Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന 3.20-ൻ്റെ അടിപൊളി കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാ ഡിസൈനും കാണാം. ഫസ്റ്റ് ഡിസൈൻ ഒരു കിട്ടിലൻ ഡിസൈനാണ്, കലങ്കാരിയാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളർ ചാർട്ടുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് winmariya വയനാട് ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതുപോലെയാണ്. ഒരു ഇടത്തരം ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. 5 കളറുകളിലാണ് ഇതും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതേപോലെ ഒരു സിംഗിൾ ബാട്ടിക്ക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. ഞാൻ അടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു ഡിസൈൻ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും ഡാർക്ക് കളർ ചാർട്ട് തന്നെയാണ്. നമുക്ക് നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. മെറൂണുണ്ട്, പിന്നെ പർപ്പിൾ കളറും ഗ്രീനും നേവി ബ്ലൂ കോഫി ബ്രൗണും ഒക്കെ ഉള്ളൊരു കളർ ചാർട്ടായിരുന്നു അത്. നെക്സ്റ്റ് വന്നിരുന്നത് ബേസ് കളർ നേവി ബ്ലൂ ആണ്. അതിൽ പിന്നെ ഒരു ഫ്ലോറൽ പ്രിൻ്റ് പോലെ തോന്നിക്കുന്ന ആ പ്രിൻ്റ് അത് നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ഡിസൈനാണ് അത് കേട്ടോ. നെക്സ്റ്റ് ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതുപോലെയാണ്, തീരെ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, ഭംഗിയുള്ള ഡിസൈനാണ്. 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്ന് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഒന്നുമില്ല, നമുക്ക് സിംഗിൾ ഡിസൈൻസ് മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. നെക്സ്റ്റ് ഒരു വലിയ പ്രിൻ്റാണ്, ഒത്തിരി വലുതല്ല പക്ഷേ ഭംഗിയുള്ള ഇതുപോലെയുള്ള ഒരു ഭംഗിയുള്ള വലിയ പ്രിൻ്റുകൾ കിട്ടുമ്പോൾ നമ്മളത് മിസ്സാക്കാൻ പാടില്ല. അത്രയ്ക്ക് നല്ല കളക്ഷൻസാണ്, നല്ല കളർ ചാർട്ടുമാണ്, ഒരു വെറൈറ്റി ഒക്കെ തോന്നുന്നുണ്ട്. നല്ല കളേഴ്സാണ്, കളറുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് ഡാർക്ക് ഗ്രീൻ ആയിരുന്നു കേട്ടോ, ഒരു ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്കാണ്. നെക്സ്റ്റ് നമുക്ക് ഒരു അജറക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നു കോഫി ബ്രൗൺ ആണ്. ഇങ്ങനെ അജറക്കൊക്കെ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ കറക്റ്റ് അങ്ങനെ പ്രിൻ്റ് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കളറും കറക്റ്റായി വരുന്നുണ്ട്, അതിൻ്റെ പാറ്റേണും ഡിസൈനും ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. 5 കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഇരിക്കുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ള ഒരു chungidi വിത്ത് ബാട്ടിക് നിൽക്കുന്ന ഒക്കെ പറയാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇതുപോലെയാണ്. ഇത് നമ്മൾ എത്രയോ കാലങ്ങളായി കൊണ്ടുവരുന്നു. ഇതിൻ്റെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺ ആണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെപ്പോഴും നമുക്ക് നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു ഇക്കത്ത് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അജറക്കിൻ്റെ ഡിസൈമിൻ്റെ കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലോണം സപ്പോർട്ട് ചെയ്തു എല്ലാവരും, നല്ല ഓർഡേഴ്സൊക്കെ കിട്ടി. അപ്പം എല്ലാവർക്കും thanks പറയുന്നു. അതുപോലെ തന്നെ ഇനിയും നമുക്ക് അജറക്കിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത് ഒരു നമ്മൾ എല്ലാ ഡിസൈൻസും നമ്മൾ അതായത് വീഡിയോയിൽ ഇടുന്നില്ല. കാരണം ചില ഡിസൈൻസ് നമുക്ക് ഒറ്റ ബണ്ടിലൊക്കെ കിട്ടാറുള്ളൂ. അത് ചിലപ്പോൾ നല്ല ഏറ്റവും പെട്ടെന്ന് തീരുന്ന ഒരു ഡിസൈനും ആയിരിക്കാം. അങ്ങനെ ഒരു ബണ്ടിൽ വരുന്ന ഡിസൈൻസ് ഒക്കെ നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അട്ടിപ്പൊളി എന്ന് പറഞ്ഞാൽ അട്ടിപ്പൊളിയാണ്. ഇത് കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്, നല്ല കളറുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിസൈനൊക്കെ വെറൈറ്റി ആയിട്ട് കിട്ടുമ്പോൾ അത് winmariya ഒഴിവാക്കാറേ ഇല്ല, അത്രയ്ക്ക് ഭംഗിയായിരിക്കും ഇങ്ങനെയുള്ള ഡിസൈൻസ്. അപ്പോൾ വലിയ പ്രിൻ്റ് ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല അതിൽ നല്ല കിടിലൻ കളക്ഷൻസ് വീഡിയോയിൽ ഇല്ലാത്തതും കാണാവുന്നതാണ്. വൈറ്റ് ഗോൾഡിൻ്റെയൊക്കെ ചിലപ്പോൾ ഒരു ബണ്ടിലൊക്കെ ഉള്ളതൊന്നും നമ്മൾ നമുക്ക് വീഡിയോയിൽ ഇടാൻ കഴിയില്ല. കാരണം ഒരു ബണ്ടിൽ കൊണ്ട് നമുക്ക് ഒരു ഡിസൈൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മണിക്കൂർ കൊണ്ട് തന്നെ തീർന്നു പോയി, അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി എന്ന് പറയേണ്ടി വരുന്നുണ്ട്. ബൾക്കായിട്ടില്ലാത്തത് നമ്മൾ കാറ്റലോഗിലേക്ക് മാത്രമാണ് ആഡ് ചെയ്യുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ കാണിക്കുന്നതൊക്കെ 320-ൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ 320-ഉം നല്ല മൂവിങ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതിനനുസരിച്ച് നമ്മൾ 320-ഉം അപ്ഡേറ്റ് ആക്കാറുണ്ട്, 320-ഉം അപ്ഡേറ്റ് ആക്കാറുണ്ട്. ഇതൊക്കെ 290-ലും ഇതൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 290-ൽ നല്ലോണം മൂവിങ് ആവുന്നതാണ് നമ്മൾ 320-ലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇന്നത്തെ കളക്ഷനൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടോ എന്നൊന്ന് ഓർത്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.